ഇത്തരം സിനിമകളിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങളും മുന്നേറ്റങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലിതിൻ്റെ ഷെയ്ൻ നിഗം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ അണിയറ പ്രവർത്തകർ കാണിച്ച ചങ്കൂറ്റം ഇന്നത്തെ സമൂഹം അത് ആഗ്രഹിക്കുന്നതാണ്, ആവശ്യപ്പെടുന്നതാണ്.
I think everyone should watch it and have an experience of it. മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളൊരു പരിപാടി.
I enjoyed it. The message behind the film, I think, is great. It is about communal integration and harmony, and um, that love knows no religion. And this is a message that should be propagated. So it's a very timely and sensitive topic.
Rafeeq Veera സംവിധാനം ചെയ്ത ഷെയ്ൻ നിഗം നായകനായെത്തിയ ഹാൽ ഒടുവിൽ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ സെൻസർ ബോർഡിന്റെ കത്രികയും മറികടന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ചോദിക്കാം, ഹാൽ ഹാലാക്കിയോ എന്ന്. കാണാം പ്രേക്ഷക പ്രതികരണം.
എനിക്ക് സംസാരിക്കേണ്ട വിഷയങ്ങൾ തന്നെ സംസാരിച്ചിട്ടുള്ളൂ എന്നാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഒരു ഏകപക്ഷീയമായ ഒരു ചായ്വ് തോന്നിയിട്ടില്ല. എന്താ പറയുക, ഒരു പ്രണയ ജോഡികളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു മാനദണ്ഡ മനുഷ്യത്വമാണെന്നുള്ള രീതിക്കാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്ത്. ഒറ്റ പ്രാവശ്യമേ കണ്ടുള്ളൂ. ഇനി കൂടുതൽ എന്തായാലും ആൾക്കാർ കണ്ട് പറയട്ടെ എന്നാണ് തോന്നുന്നത്. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു. എസ്പെഷ്യലി the playlist music എല്ലാവരും കേൾക്കാം, സൂപ്പറാണ്.
തീർച്ചയായിട്ടും പ്രശ്നങ്ങളൊക്കെ അനാവശ്യമായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പടം കണ്ടപ്പോൾ മനസ്സിലായത്. കാരണം മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളാണ് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലൊക്കെ ഈ മതത്തിൻ്റെ പേരിലും മറ്റ് പല വിശ്വാസങ്ങളുടെ പേരിലൊക്കെ ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രവണത ആണ് ഈ വിവാദങ്ങൾക്ക് കാരണം. അത്തരം ദുഷ്ടശക്തികൾക്കെതിരെ അല്ലെങ്കിൽ മതാന്ധത തലക്ക് പിടിച്ച മനുഷ്യവിരുദ്ധമായ പല സമീപനങ്ങളെയും പൊളിച്ചടക്കിയ ഒരു ചിത്രം കൂടിയിട്ടാണ് സത്യത്തിൽ ഈ ഹാല്. അതിലിതിൻ്റെ ഷെയ്ൻ നിഗം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ അണിയറ പ്രവർത്തകർ കാണിച്ച ചങ്കൂറ്റം ഇന്നത്തെ സമൂഹം അത് ആഗ്രഹിക്കുന്നതാണ്, ആവശ്യപ്പെടുന്നതാണ്. ഇത്തരം സിനിമകളിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങളും മുന്നേറ്റങ്ങളും സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് അവർ ആക്ച്വലി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മതമൊക്കെ മാറ്റി വെച്ച് മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ഈ സമൂഹത്തിൽ നടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ നമുക്കറിയാം പ്രേമത്തിന് കണ്ണും മൂക്കൊന്നുമില്ല എന്നുള്ള ഒരു കാര്യം അറിയാലോ. പിന്നെ ജാതി മതവും നോക്കണോ എന്നുള്ള കാര്യമാണ് ആക്ച്വലി വീരയും നിഷാദ് കോയൊക്കെ സംസാരിക്കുന്നത്. I think everyone should watch it and have an experience of it. മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളൊരു പരിപാടി.
മൂവിയാണ്, നല്ല മ്യൂസിക്കാണ്, നല്ല വിഷയമാണ് ഇവരെടുത്തിരിക്കുന്നത്. നല്ല മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. അതിൻ്റെ മ്യൂസിക് വളരെ എടുത്തു നിൽക്കുന്ന മ്യൂസിക്കാണ്. പാട്ടുകളാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും വിഷയമാണെങ്കിലും എല്ലാം.
സിനിമയുടെ പ്രമേയം ഇപ്പോൾ ഓൾറെഡി എല്ലായിടത്തും ഡിസ്കസ്ഡ് ആണ്. ഇന്റർകാസ്റ്റ് മാരേജിൻ്റെ ഒരു തീമാണ്. പക്ഷേ നന്നായിട്ടുണ്ട്, എല്ലാം നന്നായി കൊണ്ടുപോയിട്ടുണ്ട് അവർ, കുഴപ്പമില്ല.
അതുപോലെ ഇതിന്റെ രംഗങ്ങളൊന്നും
ഏയ്, അതിന് മാത്രം കോൺട്രവേഴ്സി ഒന്നും ഇല്ല.
ഇല്ല.
സാധാരണ ഒരു പിന്നെ ചെറിയ എന്തിലാണ് അവർക്ക് ഇഷ്ടമാവാഞ്ഞത് നമുക്കറിയില്ല. പക്ഷെ അത്ര ഒരു കോൺട്രവേഴ്സി ഇതൊന്നും വന്നിട്ടില്ല അതിന്. സാധാരണ ഒരു പടം ഇതിലും എത്രയോ ഏഹ്, മോശമായിട്ടുള്ള വാക്കുകളും എല്ലാം വന്നിട്ടുള്ള എത്രയോ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും തോന്നിയില്ല.
ഇഷ്ടപ്പെട്ട്, അടിപൊളി സിനിമ. ലവ് ജിഹാദിനെ പറ്റിയുള്ള സിനിമയാണ്, ഒരു മെസ്സേജാണ്.
ഭയങ്കര ഗംഭീര പടമാണ്. നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. മ്യൂസിക് ഒരു രക്ഷയില്ല. പിന്നെ ഷെയ്ൻ ആണേലും ഒരു ലൈക്ക് ഒരു ബാക്ക് ടു ഒരു തിരിച്ചുവരവ് പോലെ തോന്നിയത്. ഭയങ്കര നന്നായിട്ടുണ്ട്. പിന്നെ പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ മൂവീസും വരണം. ഈ ഇപ്പം സെൻസറിങ്ങിൻ്റെ ഇഷ്യൂസൊക്കെ വന്നു. പക്ഷേ നമ്മളിപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, കമ്മ്യൂണൽ അല്ലെങ്കിൽ ഒരു കാസ്റ്റ് റിലേറ്റഡ് അല്ല നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നതും ജീവിക്കുന്നതും. എല്ലാവരും ഒരു ആസ് എ ഹ്യൂമൻ, ഒരു ഹ്യൂമൻ ബീങ് ഒരു ഒരു ഇഷ്ടവും സപ്പോർട്ടുമാണ് നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ കൂടുതൽ പടത്തിലേക്ക് ഒരു ഒത്തിരി ഫോക്കസ്ഡ് ആവാണ്ട് പോകരുത്. അതായത് പടം ഇറങ്ങണം, സിനിമ സിനിമ എന്ന് പറയുന്ന ഒരു ഫാക്ടറായിട്ട് തന്നെ പോകണം. അതിന് ഒത്തിരി നമ്മൾ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരിക, അത് മാക്സിമം മാറ്റി വെച്ചു. പക്ഷേ ഇങ്ങനത്തെ പടം ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേണം ഇതുപോലത്തെ സിനിമകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യാനും.
I enjoyed it. The message behind the film, I think, is great. It is about communal integration and harmony, and um, that love knows no religion. And this is a message that should be propagated. So it's a very timely and sensitive topic. Um, I enjoyed the music a lot. I think it's one of the highlights of the film. But yeah, it's great.